ഇനി കളമശ്ശേരിയിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ നമ്മൾ ക്ഷണിക്കുന്നു. വിഷ്ണു സുരേഷ് അവിടെ നിന്ന് ചേരുകയാണ്. Good morning Vishnu. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇന്നലെ അഭയം തേടിയവരാണോ അവിടെയുള്ളത്? എന്താണ് അവിടുത്തെ അവസ്ഥ? ആളുകൾക്ക് മാന്യമായ സാഹചര്യം അവിടെയുണ്ടോ?
SKN, ഈ മൂലേപ്പാടത്ത് നിന്നുള്ള ആളുകളാണ് കളമശ്ശേരി VHSലെ ഈ ക്യാമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. 24 പേരുണ്ടായിരുന്നു. നിലവിൽ 5 പേരാണുള്ളത്. ബാക്കി ആളുകളെല്ലാം ജോലിക്ക് പോയി. നിലവിൽ ഈ കളമശ്ശേരി അല്ലെങ്കിൽ ഈ കൊച്ചിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ ഒരു അവസ്ഥ, രാവിലെ മഴ പെയ്യും, വീട്ടിൽ വെള്ളം കയറും, പിന്നീട് ഒരു മണിക്കൂറിനുള്ളിൽ ആ വെള്ളം ഇറങ്ങിപ്പോകും. ഇവർ ക്ലീൻ ചെയ്യാനായിട്ട് എത്തുന്നു, ക്ലീൻ ആക്കുന്നു. അതിനുശേഷം വീണ്ടും മഴ പെയ്യും, വീണ്ടും വീട് വെള്ളത്തിലാകുന്ന കാഴ്ചയാണുള്ളത്. അത് തുടർച്ചയായി ഇത്തരത്തിൽ ഈ സംഭവങ്ങൾ നടക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഈ ക്യാമ്പിലാണ്. ഇവിടെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെയാണ് ഇവിടെ താമസിക്കുന്നത്. ഇന്നലെ ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തിയാണ് അവരുടെ രക്ഷാപ്രവർത്തനം നടത്തി അവരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഇനി എപ്പോൾ ഈ വീട്ടിലേക്ക് പോകാനാകും? ഒരു തവണ ഈ ക്യാമ്പിൽ എത്തിയ ആളുകളാണ്. അവർ വീണ്ടും തിരിച്ചു പോയിരുന്നു വീട്ടിലേക്ക്. പക്ഷേ പിന്നെ മഴ പെയ്തു. അതിനുശേഷം ഇപ്പോഴും ഇത് തുടരുകയാണ്. ചേട്ടാ, ഈ വെള്ളക്കെട്ട് ഭയങ്കര രൂക്ഷമാണ്. എന്താണ് ഇവരെ ഈ ക്യാമ്പിലൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
ക്യാമ്പിൽ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. ഭക്ഷണം കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതാണ്.
ഇവരെപ്പോഴും കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് തിരിച്ചു പോയതാണല്ലേ?
തിരിച്ചു പോയതാണ്. അതെ, ഒരു ദിവസം മുമ്പ് വന്ന് ഇന്നലെ രാവിലെ തിരികെ പോയതാണ്. മഴ മാറിക്കഴിഞ്ഞ് അവിടെ വിളിച്ച് ചോദിച്ചു, ഇവർ താമസിക്കുന്നിടത്ത് കൗൺസിലറൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല, എല്ലാം ക്ലിയറാന്ന് പറഞ്ഞപ്പോൾ വീട് ക്ലീൻ ചെയ്യാനായിട്ട് പോയി. വീട് ക്ലീൻ ചെയ്യാൻ പോയിട്ട് ഒഴുകി വരുന്ന വെള്ളത്തിൽ മണ്ണൊക്കെ ആയിട്ട് ചേച്ചിക്ക് കാലിന് പരിക്കും ഇതൊക്കെ പറ്റിയിട്ട് വീണ്ടും തിരികെ വന്നിട്ടുണ്ട് മഴയായതുകൊണ്ട്.
ഇനിയും ഇത് തുടരാൻ തന്നെയാണ്. ഇവർ ഇനിയിപ്പോ പോകേണ്ട സാഹചര്യമില്ല, മഴ മാറിയിട്ട് പോയാൽ മതി എന്നാണല്ലോ തീരുമാനം.
ഇല്ല, അവർ ഇനി പോകുന്നില്ല. എന്ന് വെച്ചാൽ മഴ ഫുള്ളായിട്ട് മാറിയിട്ട് പോകാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ജോലിക്കും പോകാൻ പറ്റില്ല. ഈ മഴയുടെ ടൈമിന് ജോലി പോലും ഉണ്ടാവില്ല ആർക്കും.
ആണ് ഈ കളമശ്ശേരിയിലെയും കൊച്ചിയിലെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഒരു വീട് മഴ മാറുമ്പോൾ ക്ലീൻ ചെയ്യുന്നു, ആ ക്ലീൻ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം വീണ്ടും മഴ പെയ്യുന്നു, വീണ്ടും വീട് വെള്ളത്തിലാകുന്ന കാഴ്ചയാണ് കൊച്ചിയിലുള്ളത്. കൃത്യമായൊരു ഇടപെടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഓടകൾ വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ലെങ്കിൽ ഈ കാലവർഷത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കളമശ്ശേരി, തൃക്കാക്കര, കൊച്ചി മേഖല കടന്നു പോകുമെന്ന് ഉറപ്പാണ്. SK.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.